തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. കാരണം ആറാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം നാളെ അവസാനിക്കുകയാണ്. വീറും വാശിയും ചോരാതെയാണ് പ്രചാരണ രംഗത്ത് മുന്നണികളുള്ളത്. എന്തായാലും പാക് അധിനിവേശ ജമ്മു കശ്മീർ വിഷയം തെരഞ്ഞെടുപ്പിൽ സജീവമാക്കുകയാണ് B J P. മോദി സർക്കാർ ഉടൻ P O J K തിരികെ പിടിക്കുമെന്ന് മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് സിംഗ് ചൗഹാൻ കൂടി ഒടുവിൽ പറഞ്ഞിരിക്കുന്നു. നെഹ്റുവിന്റെ ബുദ്ധിശൂന്യമായ നിലപാടുകളാണ് ജമ്മു കാശ്മീരിന്റെ ഒരു ഭാഗം നഷ്ടമാകാൻ കാരണമായതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി.
और जब हम ये नारे लगाते थे, धारा तीन सौ सत्तर हटाने की बात करते थे, तो कई बार अपने ही कार्यकर्ता कहते थे बहुत मुश्किल है साहब, ये तो चुनाव के समय कहते हैं। लेकिन जो डॉक्टर मुखर्जी ने कहा था वो नरेंद्र मोदी जी के नेतृत्व में हो गया। कश्मीर से धारा तीन सौ सत्तर समाप्त हो गई। एक काम बाकी है। पंडित जवाहरलाल नेहरू जी, आपने ऐतिहासिक भूल की थी। हमारी सेना लड़ रही थी पाकिस्तानियों के खिलाफ, लेकिन आपने युद्ध विराम कर दिया। तीन दिन और युद्ध विराम नहीं होता तो पूरा का पूरा कश्मीर हमारा होता। अब केवल पीओके वापस लेना बाकी और वो हम लेके रहेंगे, वो हम लेके रहेंगे। ये देश को बांटने का पाप भी कांग्रेस के सिर पर है। धारा तीन सौ सत्तर डॉक्टर अंबेडकर ने मना किया। कौन है धारा तीन सौ सत्तर लगाई? कौन है दो निशान दो विधान दो प्रधान का प्रावधान किया? ये पाप भी किया था पंडित जवाहरलाल नेहरू जी ने, कांग्रेस ने, और उस पाप को समाप्त किया नरेंद्र मोदी जी ने, भारतीय जनता पार्टी की सरकार।
ഗൗതം അനന്തനാരായണനാണ് നമ്മളോടൊപ്പം ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ഗൗതം, പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, പ്രതിരോധ മന്ത്രി, യു പി മുഖ്യമന്ത്രി, ഏറ്റവും ഒടുവിൽ ശിവരാജ് സിംഗ് ചൗഹാൻ വരെ നീണ്ട നിരയാണ് ജനങ്ങൾക്ക് ഏറ്റവും ശുഭപ്രതീക്ഷയായ ഒരു ഉറപ്പാണ് നൽകുന്നത്. P O J K, Pakistan അധിനിവേശ ജമ്മു കാശ്മീർ ഉടൻ തന്നെ ഭാരതത്തിന്റെ ഭാഗമാകും എന്നുള്ളത് ഒരുപക്ഷെ ഈ സമീപകാലത്ത് പി ഒ ജെ കെയിലെ ജനങ്ങളുടെ പ്രക്ഷോഭം തെരുവിലേക്ക് ഇറങ്ങുകയും അക്രമാസക്തമായത് നമ്മൾ കണ്ടതാണ്. വിലക്കയറ്റത്തിലും ദുർഭരണത്തിലും പോറുതിമുട്ടിയാണ് ജനങ്ങൾ അവിടെയുള്ളത്. സാധാരണ ജനങ്ങളുടെ പ്രതികരണം പോലും ആ നിമിഷം ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു വാഗ്ദാനത്തെ, ഈ ഒരു ഉറപ്പിനെ നമ്മൾ കാണേണ്ടത്.
അനു, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പി വളരെ സജീവമായി പി ഒ ജെ കെ വിഷയം നിലനിർത്തുന്നു എന്നതാണ് നമ്മൾ കാണേണ്ടത്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് മുതൽ ഇനിയും രണ്ട് ഫേസ് മാത്രമാണ് ശേഷിക്കുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രചരണം ആ ശനിയാഴ്ച നടക്കാൻ പോകുന്ന ആറാം ഘട്ട തെരഞ്ഞെടുപ്പിൻ്റെതാണ്. അതായത് തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടം മുതൽ അതിന്റെ അവസാനം വരെ പാക് അധിനിവേശ ജമ്മു കശ്മീർ എന്ന വിഷയം ബി ജെ പി തുടർച്ചയായി ഉയർത്തുകയും അതിന് അത് കൃത്യമായി നിലനിർത്തി പോവുകയും ചെയ്യുന്നു. ആ ഒരു പ്രചരണ വിഷയം എന്നത് വളരെ ശ്രദ്ധേയം. ഒപ്പം പാകിസ്ഥാന് നൽകുന്ന കൃത്യമായ മുന്നറിയിപ്പും കൂടിയാണ്. ഏറ്റവും ഒടുവിൽ മധ്യപ്രദേശിന്റെ മുൻ മുഖ്യമന്ത്രിയും ബി ജെ പിയുടെ മുതിർന്ന നേതാവുമായ ശിവരാജ് സിംഗ് ചൗഹാന്റെ പ്രതികരണമാണ് അല്പസമയം മുമ്പ് നമ്മൾ കണ്ടത്. തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുമ്പോൾ ശിവരാജ് സിംഗ് ചൗഹാൻ ജവഹർലാൽ നെഹ്റുവിനെ രൂക്ഷ ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. നെഹ്റുവിന്റെ ബുദ്ധിശൂന്യമായ തെറ്റായ സമീപനങ്ങൾ മൂലമാണ് ജമ്മു കശ്മീരിന്റെ ഒരു ഭാഗം ഈ രാഷ്ട്രത്തിന് നഷ്ടമായത് എന്നാണ് ശിവരാജ് സിംഗ് ചൗഹാൻ പറയുന്നത്. അതിനുശേഷം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു, മോദി സർക്കാരിന്റെ കാലത്ത് പാക് അധിനിവേശ ജമ്മു കശ്മീർ ഭാരതം തിരികെ പിടിക്കും എന്ന കൃത്യമായ മുന്നറിയിപ്പ് പാകിസ്ഥാന് ശിവരാജ് സിംഗ് ചൗഹാനെ പോലൊരു മുതിർന്ന നേതാവ് നൽകുകയാണ്. അനു ചൂണ്ടിക്കാണിച്ചതുപോലെ ഇത് ശിവരാജ് സിംഗ് ചൗഹാൻ മാത്രമല്ല, ബി ജെ പിയുടെ മുഴുവൻ സ്റ്റാർ ക്യാമ്പയിനർമാർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുതൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അടങ്ങുന്ന മുഴുവൻ നേതാക്കളും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പാക് അധിനിവേശ ജമ്മു കശ്മീർ ഭാരതത്തിന്റെ ഭാഗമാകുന്ന കാലഘട്ടം വിദൂരമല്ല എന്ന കൃത്യമായ സന്ദേശം നൽകുകയാണ്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, മോദി സർക്കാർ പാക് അധിനിവേശ ജമ്മു കശ്മീർ തിരിച്ചു പിടിക്കും. അതിന് കാരണമായി അമിത്ഷാ ആ വിഷയത്തിലേക്ക് ചെല്ലുന്നത് തന്നെ കോൺഗ്രസ് നേതാവായിട്ടുള്ള മണിശങ്കർ അയ്യറും അതോടൊപ്പം തന്നെ ജമ്മു കശ്മീരിലെ നാഷണൽ കോൺഫറൻസിന്റെ നേതാവ് ഫറൂഖ് അബ്ദുള്ളയും അടുത്ത കാലത്ത് നടത്തിയ ഒരു പ്രസ്താവനയിൽ നിന്നാണ് അദ്ദേഹം ഈ വിഷയം പ്രയാഗ്രാജിൽ പറയുന്നത്. നമുക്കറിയാം, ഈ രണ്ട് നേതാക്കളും അടുത്തിടെ പറഞ്ഞത് പാകിസ്ഥാനെ ഭാരതം ബഹുമാനിക്കും, കാരണം പാകിസ്ഥാന്റെ കയ്യിൽ ആറ്റം ബോംബുണ്ട് തുടങ്ങിയ ചില വിവാദ പ്രസ്താവനകൾ മണിശങ്കർ അയ്യറും ഫറൂഖ് അബ്ദുള്ളയും ഒക്കെ നടത്തിയിരുന്നു. ഈ പ്രസ്താവനയെ വിമർശിച്ചുകൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത്, പാകിസ്ഥാന്റെ കയ്യിൽ ആറ്റം ബോംബും മറ്റ് മറ്റ് പലതും കാണും, പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല. പി ഒ ജെ കെ എന്നത് ഈ രാഷ്ട്രത്തിന്റെ അവിഭാജ്യ ഘടകമാണ്, അത് ഞങ്ങൾ പിടിച്ചെടുക്കും എന്ന് ജനാരവത്തിനിടയിൽ നിന്നുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. അതിലും കടന്നൊരു പ്രസ്താവനയാണ് യു പി മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥ് അടുത്തിടെ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ആറു മാസത്തിനകം തന്നെ പി ഒ ജെ കെയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കും എന്നാണ് ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ യോഗി ആദിത്യനാഥ് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പാക് അധിനിവേശ ജമ്മു കശ്മീർ ഭാരതത്തിലേക്ക് എത്തുമെന്ന കൃത്യമായ സന്ദേശം നൽകുന്നുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വളരെ സജീവമായി തന്നെ ബി ജെ പി ഈ വിഷയം ഉയർത്തുന്നു എന്ന് പറയുമ്പോൾ ചിലത് ഒരുങ്ങുന്നു, പിന്നണിയിൽ ചിലത് ഒരുങ്ങുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം പ്രധാനമന്ത്രി തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം തുടങ്ങുന്നതിന് മുൻപ് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇക്കണ്ടതൊന്നുമല്ല, ഇനിയും ഇതെല്ലാം വെറും റിഹേഴ്സൽ മാത്രമായിരുന്നു. വളരെ ഞെട്ടിപ്പിക്കുന്നതും അതോടൊപ്പം തന്നെ കഠിനമായ ചില തീരുമാനങ്ങളും ഇനി എടുക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നതാണ്. അതായത് മൂന്നാം മോദി സർക്കാർ എന്ന് പറയുന്നത് ഞെട്ടിപ്പിക്കുന്നതും അതോടൊപ്പം തന്നെ ശത്രു രാഷ്ട്രങ്ങൾക്ക് വലിയ പ്രഹരമേൽക്കുന്നതുമായ പല തീരുമാനങ്ങൾ ഉണ്ടാകും. ന്യൂഡൽഹിയുടെ ഭാഗത്ത് നിന്നും അത്തരം തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാകും വരാൻ പോകുന്ന അഞ്ചു വർഷം. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെയുള്ള കാലഘട്ടം, പതിനെട്ടാം ലോക്സഭയുടെ കാലഘട്ടം വളരെ സജീവമാകുമെന്ന കൃത്യമായ സന്ദേശമാണ് ബി ജെ പി നേതാക്കൾ ഓരോ തെരഞ്ഞെടുപ്പ് റാലിയിലും പ്രഖ്യാപിക്കുന്നത്. നമുക്കറിയാം, പാക് അധിനിവേശ ജമ്മു കശ്മീരിന്റെ ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ജമ്മു കശ്മീർ എന്ന് പറയുന്ന നാട്ടുരാജ്യം ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏതാണ്ട് അറുന്നൂറിന് മുകളിൽ നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നു. ആ നാട്ടുരാജ്യങ്ങൾ പിന്നീട് ചിലത് പാകിസ്ഥാനൊപ്പം ചേരുകയും ചിലത് ഭൂരിപക്ഷം നാട്ടുരാജ്യങ്ങളും ഭാരതത്തിനൊപ്പം ചേരുകയും ചെയ്തു. പക്ഷേ ജമ്മു കശ്മീർ രാജാവിന്റെ താല്പര്യം ഭാരതത്തിനൊപ്പം ചേരാനായിരുന്നു. പക്ഷേ അവിടുത്തെ ചില വിഘടനവാദികൾ പാകിസ്ഥാനൊപ്പം പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അതൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ആകുമ്പോഴേക്കും പല ദേശീയ നേതാക്കളുടെയും ഇടപെടൽ മുതൽ ഇടപെടൽ മൂലം ജമ്മു കശ്മീർ രാജാവായിരുന്ന ഹരിസിംഗിന് അന്ന് ഒപ്പുവെക്കാൻ സാധിക്കുകയും ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായി ജമ്മു കശ്മീർ മാറുകയും ചെയ്തു. പക്ഷേ പാകിസ്ഥാൻ ആ സമയത്ത് ഭാരതത്തിലേക്ക് യുദ്ധം നടത്തിക്കൊണ്ട് ആ യുദ്ധത്തിന്റെ ഭാഗമായി പാക് അധിനിവേശ ജമ്മു കശ്മീർ അവർ പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. എന്നാൽ ഭാരതത്തിന്റെ സൈന്യം കൃത്യമായി തന്നെ ഈ പി ഒ ജെ കെ എന്ന് പറയുന്ന പ്രദേശം തിരിച്ചു പിടിക്കുന്ന ആ ഘട്ടത്തിലാണ് ജവഹർലാൽ നെഹ്റു യുദ്ധം അവസാനിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടത്. ആ ഒരു മോശമായ തീരുമാനം, തെറ്റായ സമീപനം മൂലം ഭാരതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള ഈ ഇന്ന് നാം വിശേഷിപ്പിക്കുന്ന പാക് അധിനിവേശ ജമ്മു കശ്മീർ എന്ന പ്രദേശം നമുക്ക് നഷ്ടപ്പെടുകയായിരുന്നു. എന്തായാലും അതിപ്പോൾ വീണ്ടും ഭാരതം തിരിച്ചു പിടിക്കും എന്ന കൃത്യമായ സന്ദേശമാണ് ദേശീയ തലത്തിൽ ഈ രാഷ്ട്രത്തെ നയിക്കുന്ന നേതാക്കന്മാർ ഓരോരുത്തരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനു.
വ്യക്തമാണ്. ഗൗതം അനന്തനാരായണനാണ് വിശദാംശങ്ങൾ നൽകിയത്.